സൂര്യചന്ദ്ര ഭാഗം 3. ആ മനോഹരമായ ഹാളിൽ അച്ഛന്റെ നീതിയും അമ്മയുടെ സ്നേഹവും സഹോദരന്റെ ശാന്തതയും എല്ലാം ചേർന്നതുപോലെ ഒരു ഭാരമുള്ള നിമിഷമുണ്ടായിരുന്നു. എന്നാൽ അതിനകത്ത് അത്ര തന്നെ മൃദുവായൊരു ശാന്തതയും. അമ്മയുടെ ചോദ്യത്തിനൊക്കെ സമാധാനത്തോടെ മറുപടി നൽകി രുദ്ര സോഫയുടെ പിറകിലേക്ക് നിവർന്ന് ചാരിയിരുന്നു. വൈകിയതിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, അമ്മ ചോദിച്ചു. റോഡിൽ ഒരു ആക്സിഡന്റ് കേസ്. ഒരു ചെറിയ കുട്ടിയായിരുന്നു. തലയിലാണ് പരിക്ക്. അവനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ അടിയന്തരമായി സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർമാരുടെ ഒപ്പം ചില കാര്യങ്ങൾ ഒരുക്കേണ്ടി വന്നു. അവന്റെ ശബ്ദത്തിൽ ആ കുഞ്ഞിനോടുള്ള ഒരു കരുതലും അതിന്റെ അവസ്ഥ ഓർത്തുള്ള ഒരു വേദനയും ഉണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. ഭാഗ്യശ്രീ അത് കേട്ടപ്പോൾ ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. എത്ര നേരമായിന്നറിയോ ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നത്. എന്തായാലും ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ പോയതാണല്ലോ. അതിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം. നീ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ. ഭക്ഷണം അപ്പോഴേക്കും അമ്മ എടുത്തു വെക്കാം. അവൻ പുഞ്ചിരിയോടെ മുകളിലേക്കുള്ള പടികൾ കയറി. പടികളുടെ ഇരുവശവും ചെറിയ ഫ്രെയിം ഫോട്ടോകൾ, ബാല്യകാലം, ട്രെയിനിങ് ക്യാമ്പുകൾ, മെഡൽ സ്വീകരിക്കുന്ന ചിത്രം, അവയെല്ലാം അവന്റെ ജീവിതത്തിലെ പാത പോലെ തന്നെ അവനെ നോക്കി നിന്നു. മുകളിലെ കോറിഡോറിലൂടെ നടന്ന് അവൻ തന്റെ മുറിയുടെ വാതിൽ തുറന്നു. അത് ഒരു മുറിയല്ല, രുദ്രന്റെ ലോകം തന്നെയായിരുന്നു. വാതിൽ തുറന്ന നിമിഷം ഒരു തണുത്ത എയർ ഫ്രഷ്നറുടെ സുഗന്ധം വായുവിൽ പരന്നു. മതിലുകൾ അല്പം ഇരുണ്ട നേവി ബ്ലൂ ഷെയ്ഡ്, അതിൽ തിളങ്ങുന്ന വെള്ള ഫ്രെയിമിലുള്ള ചിത്രങ്ങൾ. ഇന്ത്യൻ പോലീസ് അക്കാദമിയിൽ നിന്നും അവന്റെ പാസിംഗ് ഔട്ട് സെറമണി, കുടുംബ ഫോട്ടോ, ഒപ്പം ചെറിയ ചന്ദ്രദൃശ്യമായ ഒരു പെയിൻറ്റിംഗ്. ആ പെയിൻറ്റിംഗ് നോക്കുമ്പോൾ അവന്റെ മനസ്സിന് വല്ലാത്തൊരു ശാന്തത തോന്നാറുണ്ട് പലപ്പോഴും. മുറിയുടെ ഇടതുവശത്ത് വലിയ ഗ്ലാസ് വിൻഡോ. പുറത്തേക്ക് നോക്കുമ്പോൾ പച്ചപ്പും പൂക്കളും നിറഞ്ഞ ഗാർഡൻ ഇപ്പോൾ യെല്ലോ ലൈറ്റുകളുടെ പ്രകാശം കൊണ്ട് ഭംഗിയായി നിൽക്കുന്നു. വിൻഡോയ്ക്ക് മുന്നിൽ വലിപ്പമുള്ള ഒരു ടേബിൾ, ക്രമപ്പെടുത്തിയ ഫയലുകൾ, ലാപ്ടോപ്പ്, ഒരു ഗ്ലാസ് പെൻ സ്റ്റാൻഡ്, അതിനുള്ളിൽ നന്നായി ഒതുക്കിയ ഒരു ബ്ലൂ പെൻ, രുദ്രന്റെ കൃത്യതയുടെ പ്രതീകം. പിന്നെ വലതുവശത്ത് കട്ടിയുള്ള വുഡ് ബെഡ്, വെള്ള ഷീറ്റിൽ പൂർണ്ണമായി നിരത്തി മിനുങ്ങിയ ബെഡ് സ്പ്രെഡ്, അതിനു മുകളിൽ കിടക്കുന്ന നീല ബ്ലാങ്കറ്റിൽ അല്പം ഇരുണ്ട കറുത്ത വരകൾ. കൃത്യതയും സൈനിക ശൈലിയും. ബെഡിന്റെ മുന്നിൽ വലിയൊരു LED screen, അതിനോടൊപ്പം സൗണ്ട് സിസ്റ്റം. മുറിയുടെ ഒരു കോണിൽ വാൾ ഷെൽഫിലായി ചില പുസ്തകങ്ങൾ, നിയമാന്വേഷണ ശാസ്ത്രം, പക്ഷേ ഇടയ്ക്ക് The Monk Who Sold His Ferrari, Ikigai, Wings of Fire എന്നീ പുസ്തകങ്ങൾ. അവൻ ഷർട്ടിന്റെ ബട്ടണുകൾ തുറന്ന് ഹാങ്ങറിൽ തൂക്കിയിട്ടപ്പോൾ അതിന്റെ പിന്നാലെ അന്നത്തെ ഓർമ്മകൾ വീണ്ടും മനസ്സിൽ പൊങ്ങി. ഹോസ്പിറ്റലിൽ ഓടുന്ന നിമിഷം ആ കുഞ്ഞിന്റെ ചെറുവിരലുകൾ അവന്റെ കയ്യിൽ ഒതുങ്ങിയ ഓർമ്മ. പിന്നെ കണ്ണുകൾ, ഹോസ്പിറ്റലിൽ കാറോടിച്ച് പുറത്തേക്കിറങ്ങിയ ആ പെൺകുട്ടിയുടെ കണ്ണുകൾ.
തെളിഞ്ഞതും ആത്മവിശ്വാസവും നിറഞ്ഞതുമായ ആ കണ്ണുകൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ നടന്ന് മേശയുടെ അടുത്തേക്ക് ചെന്നു. മേശപ്പുറത്തിരുന്ന ഫയലുകൾ ഒരു വശത്തേക്ക് മാറ്റി അവൻ തൻ്റെ ഡയറി തുറന്നു. അത് രുദ്രൻ്റെ ജീവിതത്തിലെ ഏക സ്വകാര്യ സ്ഥലം, വാക്കുകൾക്കുള്ള അഭയം. ഒരു പേജിൽ അവൻ കുറിച്ചു തുടങ്ങി. ഇന്ന് ഹോസ്പിറ്റലിൽ കണ്ട ആ കണ്ണുകൾ എങ്ങനെയോ മനസ്സിൽ പതിഞ്ഞു. ആരായിരുന്നു അവളൊരു മെഡിക്കൽ വിദ്യാർത്ഥിനിയാകുമോ? അല്ലെങ്കിൽ? അവൻ ഇന്നത്തെ കുറിപ്പുകൾ എഴുതുമ്പോഴാണ് താഴെ നിന്നും രുദ്ര, ഡിന്നർ റെഡി, വാ മോനെ, അമ്മയുടെ ശബ്ദമുയർന്നു. അവൻ പെട്ടെന്ന് കണ്ണുകൾ മുറുക്കി അടച്ചു. ആ വരുന്നു അമ്മ എന്ന് പറഞ്ഞ് അവൻ വേഗം ഫ്രഷ് ആവാനായി പോയി. അവൻ ഫ്രഷായി താഴേക്ക് വന്നു. വിശാലമായ ആ വീട്ടിലെ ഡൈനിങ് റൂം മേൽത്തൂണുകളിൽ നിന്നും ഇറങ്ങുന്ന ക്രിസ്റ്റൽ ലൈറ്റുകളുടെ പ്രകാശത്തിൽ ഒരു രാജകീയ ഭാവത്തോടെ ആ ഡൈനിങ് റൂം തെളിഞ്ഞു നിന്നു. മേശപ്പുറത്ത് നല്ല ചൂട് ചോറ്, ചപ്പാത്തി എന്ന് വേണ്ട എല്ലാ വിഭവങ്ങളും ഉണ്ട്. അമ്മ തന്നെയാണ് അച്ഛനും മക്കൾക്കും വിളമ്പിക്കൊടുത്തത്. ശങ്കരാചാര്യ അറ്റത്തിരുന്ന് പതുക്കെ സംസാരിക്കുകയായിരുന്നു. ഭാഗ്യശ്രീ തൻ്റെ സ്വതസിദ്ധമായ ചിരിയോടെ അവരുടെ അടുത്തിരുന്നു. ശിവയും രുദ്രനും തമ്മിൽ അടുത്തിരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾക്കിടയിൽ ചെറു ചിരികളും രഹസ്യ സംഭാഷണങ്ങളും ഉണ്ടാകാറുണ്ട്. ഇന്ന് അവരുടെ ഇടയിലെ സംസാര വിഷയം ആ ഫംഗ്ഷനായിരുന്നു. ലോ കോളേജിലെ ചന്ദ്രയുടെ വാദപ്രതിവാദം മത്സരങ്ങളും അവളുടെ ആത്മവിശ്വാസം നിറഞ്ഞ പ്രകടനവും ആയിരുന്നു. പക്ഷേ ആ മുഴുവൻ ചർച്ചയിലും ഭാഗ്യശ്രീ അവളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. എനിക്കിന്ന് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ രുദ്രനെയാണ് ഓർമ്മ വന്നത്. നിന്റെ കണ്ണുകളിലുള്ള ആ തെളിച്ചവും നിന്റെ പോലെ തന്നെയുള്ള സംസാര ശൈലിയുമാണ് എന്നെനിക്ക് തോന്നി, ഭാഗ്യശ്രീ പറഞ്ഞു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു മിടുക്കി പെൺകുട്ടി, അവർ പറഞ്ഞു. ശിവയും രുദ്രനും ഒരു നിമിഷം തമ്മിൽ നോക്കി. ഒരു ചെറിയൊരു പുഞ്ചിരിയോടെ രുദ്ര ചോദിച്ചു, എന്താ ഏട്ടാ, അമ്മയ്ക്ക് ആ കുട്ടിയോട് കുറച്ചധികം ഇഷ്ടം തോന്നിയെന്ന് തോന്നുന്നു. എനിക്ക് ഒരു ഏട്ടത്തിയെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ? രുദ്രൻ ചെറു പുഞ്ചിരിയോടെ പതിയെ ശിവയോട് ചോദിച്ചു. അത് കേട്ട ശിവ, അത്ര പെട്ടെന്നുണ്ടാകില്ല, ഒരു ചെറിയ നോട്ടം മാത്രമാണ് എനിക്കുണ്ടായത്. ആ നോട്ടത്തിൽ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ നിനക്കറിയാലോ നമ്മുടെ മുത്തശ്ശി പറഞ്ഞ കാര്യം, നമുക്ക് നമ്മുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയാൽ മനസ്സിൽ അത്ഭുതകരമായ ഒരു ഫീൽ വരും. അത് പറയാനാവാത്ത ഒരു ഭാവമാണ്. അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ ഫീല് എനിക്ക് ഇതുവരെയും വന്നിട്ടില്ല, ശിവ പറഞ്ഞു. അത് കേട്ട ശിവരുദ്രന് ചിരി അടക്കാനായില്ല. അവൻ കളിയോട് ചോദിച്ചു, ഏത് ഫീലാണ് ഏട്ടാ? ബട്ടർഫ്ലൈ പറക്കുന്നതാണോ? അവരുടെ രഹസ്യ സംഭാഷണം കേട്ട അമ്മ, എന്താണ് ഒരു ബട്ടർഫ്ലൈയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, ഭാഗ്യശ്രീ ചോദിച്ചതും ഒരു മിനിറ്റ് രുദ്രൻ മിണ്ടാതെ നിന്നു. പിന്നെ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുമില്ലമ്മ, ഏട്ടൻ പറയുന്നതേ ഒരു സൈക്കോളജിയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ആൾ വന്നാൽ അവരെ കണ്ടാൽ നമ്മുടെ മനസ്സിൽ ബട്ടർഫ്ലൈ പറക്കുമെന്നാണ് ഏട്ടൻ പറയുന്നത്. അത് കേട്ട് അച്ഛന് ചിരി അടക്കാനായില്ല. ഭാഗ്യശ്രീയും ചിരിച്ചുകൊണ്ട് തല കുനിച്ചു. അച്ഛന് അമ്മയെ പണ്ട് കണ്ടപ്പോ അങ്ങനെ എന്തെങ്കിലും ഫീല് തോന്നിയിട്ടുണ്ടോ? അവൻ ചോദിച്ചതും ഭാഗ്യശ്രീ അവനെ ഒന്ന് കണ്ണു കൂർപ്പിച്ചു നോക്കി. അമ്മയ്ക്ക് ആ കുട്ടിയുടെ കണ്ണ് കണ്ടപ്പോ എന്നെപ്പോലെ തോന്നി, ഏട്ടന് ഒരു ഫീലും തോന്നിയില്ല, ബട്ടർഫ്ലൈയും പറഞ്ഞില്ല എന്ന് പറയുന്നു. ഇനി അച്ഛനെങ്ങനെയാണ്? അവൻ ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്നോ? ഞാൻ ആ കുട്ടിയെ കാണിച്ചു തരാം, എന്നിട്ട് നീ തന്നെ പറ രുദ്ര, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് അമ്മ ചോദിച്ചതും ആയിക്കോട്ടെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് അമ്മ പറഞ്ഞ പെൺകുട്ടിയെ കാണാം, എന്നിട്ട് പറയാം ബട്ടർഫ്ലൈ ആണോ മറ്റു വല്ലതുമാണോ പറക്കുന്നത് എന്ന് അവൻ പറഞ്ഞു. അത് കേട്ട് അവിടെ ഒരു ചെറിയ ചിരി വിരിഞ്ഞു. ഭാഗ്യശ്രീ ചിരിച്ചുകൊണ്ട് തന്നെ ശങ്കർ ആചാര്യരെ നോക്കി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും രുദ്രൻ എഴുന്നേറ്റ് കൈ കഴുകി ഹാളിലേക്ക് ചെന്നു. അവിടെയുള്ള സോഫയിലിരുന്നു. അത് കഴിഞ്ഞ് ശിവയും ശങ്കർ ആചാര്യയും വന്നു. എല്ലാവർക്കും ഭക്ഷണശേഷം കുടിക്കാനുള്ള ലെമൺ ടീയുമായിട്ട് അങ്ങോട്ട് ഭാഗ്യശ്രീ വന്നു. അതവിടെ പതിവുള്ളൊരു കാര്യമാണ്. അവർ എല്ലാവർക്കും അത് കൊടുത്തുകൊണ്ട് ഭർത്താവിൻ്റെ അടുത്തിരുന്നു. നിങ്ങൾ നാളെ കോഴിക്കോടിന് പോകുന്നുണ്ടോ? അച്ഛൻ ചോദിച്ചു. ഇല്ല അച്ഛാ, നാളത്തെ കഴിഞ്ഞ്. നാളെ എനിക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം, ആ കുട്ടിയെ ഒന്ന് കാണണം. അതിനുശേഷം അടുത്ത ദിവസം പോയാ പോരെ ഏട്ടാ? രുദ്ര ശിവയോട് ചോദിച്ചു. അത് കേട്ട് മതിയെന്ന് ശിവയും പറഞ്ഞു. അവിടെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ പണി കഴിഞ്ഞോ? ഭാഗ്യശ്രീ ചോദിച്ചു. കഴിഞ്ഞു, 2 ദിവസം മുമ്പേ കഴിഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇവര് അങ്ങോട്ട് ചെന്നാൽ മതി, ശങ്കർ ആചാര്യ പറഞ്ഞു. രണ്ടുപേരും ഒരു സ്ഥലത്തായത് നന്നായി. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ പറ്റി. രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കാലോ. പിന്നെ രുദ്രയുള്ളിടത്ത് ശിവ ഉള്ളപ്പോൾ എനിക്കൊരു ധൈര്യമാണ്, ഭാഗ്യശ്രീ പറഞ്ഞു. ഇവനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തീർക്കാനായിരിക്കും മിക്കവാറും എൻ്റെ ജോലി, ശിവ പറഞ്ഞു. പിന്നെ ഇവന് ഫ്ലാറ്റൊന്നും വേണമെന്നില്ല. ഇവൻ മിക്കവാറും ഫ്ലാറ്റിൽ കയറാൻ സാധ്യതയില്ല. ഇവൻ്റെ സ്വഭാവം വെച്ച് ജോലിയിൽ അത്യാവശ്യം ആത്മാർത്ഥത കൂടുതൽ കാണിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് ജോലി എന്ന് പറഞ്ഞ് നടക്കാനാണ് സാധ്യത, ശിവ പറഞ്ഞതും അമ്മ, ജോലി തന്നെയല്ലേ ജീവിതം, രുദ്ര പറഞ്ഞു. അത് കേട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ അമ്മ, ജീവിതം ജോലി മാത്രമാക്കരുത് രുദ്ര. നീ എത്രയോ കേസുകൾ ഇനി കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു, എത്രയോ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അപ്പോൾ നീ നിന്റെ മനസ്സിനെ കേൾക്കാതെ പോകരുത്. അത് അമ്മ പറഞ്ഞതും അവിടെ ഒരു നിശബ്ദതയായിരുന്നു. ഭാഗ്യശ്രീയുടെ കണ്ണുകളിൽ മക്കളോടുള്ള വാത്സല്യം കണ്ടു.
അതോടൊപ്പം ഒരു കരുതലും ഭയവും എല്ലാം കണ്ടു. അമ്മ, ഇന്ന് മറ്റൊരു കാര്യമുണ്ടായി. ഇപ്പോൾ അമ്മ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടി കണ്ടപ്പോൾ എന്നെ പോലെ തോന്നിച്ചു, സംസാരവും ആ കണ്ണുകളും എല്ലാം എന്നെ പോലെ തോന്നിച്ചു എന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഒരു പരിചിതമായ കണ്ണുകൾ കണ്ടതുപോലെ എനിക്ക് തോന്നി. അവൻ പറഞ്ഞതും ഹോസ്പിറ്റലിലോ? ആരാ? അമ്മ ചോദിച്ചു. അറിയില്ല, ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാർ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ട് പോകുന്നതാണ് ഞാൻ കണ്ടത്. പക്ഷേ ആ കണ്ണുകൾ, അതാണ് ഞാൻ ശ്രദ്ധിച്ചത്, അവൻ പറഞ്ഞു. അത് കേട്ടതും ഭാഗ്യയുടെ കയ്യിലുണ്ടായിരുന്ന കപ്പ് അല്പമൊന്ന് വിറച്ചു. ആ നിമിഷം വീണ്ടും അവരുടെ മനസ്സിലൂടെ ചന്ദ്രയുടെ മുഖം ഓർമ്മ വന്നു. മൂഡ് കോട്ട് മത്സരത്തിൽ കണ്ട ആ മുഖം, ആ ആത്മവിശ്വാസം, ആ നോട്ടം. ഭാഗ്യശ്രീ രുദ്രനെ നോക്കി. രുദ്ര, നിനക്ക് വീണ്ടും കാണണമെന്ന് തോന്നുന്നുണ്ടോ അവളെ? അമ്മ മുഖത്തെ പുഞ്ചിരി അടക്കി ശാന്തമായി ചോദിച്ചു. എനിക്ക് തോന്നുന്നു അമ്മ, വിധി ചിലർക്ക് വഴി തീർക്കും. അവളെ വീണ്ടും കാണും എങ്ങനെയെങ്കിലും, അവൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചുള്ളപ്പോൾ ഇതുപോലെ സംഭാഷണങ്ങൾ ഉള്ളതാണ്. എന്തുണ്ടെങ്കിലും രണ്ട് മക്കളും അച്ഛനോടും അമ്മയോടും തുറന്നു പറയും. ശങ്കർ ആചാര്യ എന്ന ചീഫ് ജസ്റ്റിസ് വീട്ടിൽ നല്ലൊരു അച്ഛനും നല്ലൊരു ഭർത്താവുമാണ്. അതുകൊണ്ട് മക്കൾക്കും ഭാര്യയ്ക്കും എന്തും തുറന്നു പറയാനും യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ മക്കളുടെ മനസ്സിൽ എന്തുണ്ടെങ്കിലും ആ അച്ഛനമ്മമാർ അറിയും. അവർ അറിയാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് അവരുടെ അഭിമാനവും അഹങ്കാരവുമാണ്. രാത്രിയുടെ മൃദുലമായ മഞ്ഞ് പടരുന്ന ആ സമയം ചന്ദ്രയുടെ മുറിയിൽ നീല വെളിച്ചം മാത്രം. ജനലരികിൽ അവൾ കസേരയിട്ടിരിക്കുന്നു. പുറത്ത് പടർന്നു വീശുന്ന കാറ്റ് അവളുടെ മുടിയും മനസ്സിലൂടെയും ഒപ്പം ഓടുന്നു. കാറ്റിൽ മല്ലികപ്പൂവിൻ്റെ മണമുണ്ട്. അതിൽ പരിചിതമായ സ്പർശം പോലെ എന്തോ അവളുടെ മനസ്സിലേക്ക് ഉണർന്നു. അവൾ നോക്കുന്നത് മുകളിലെ നീലാകാശത്തേക്കാണ്. മിന്നൽ പോലെ ചില ഓർമ്മകൾ മനസ്സിലൂടെ കടന്നു പോകുന്നു. ഹോസ്പിറ്റലിൻ്റെ കവാടം, കയ്യിൽ അപകടം പറ്റിയ കുഞ്ഞ്, ആ ചെറുപ്പക്കാരൻ. അവൻ്റെ കണ്ണ് അവളുടെ കണ്ണുകളെ ഒരു നിമിഷം മാത്രമേ തൊട്ടിരുന്നുള്ളൂ എങ്കിലും അതിനിടയിൽ എന്തോ ഒരു ആഴമുള്ള ഹൃദയബന്ധമുണ്ട് എന്ന് അവൾക്ക് തോന്നി. ആ കണ്ണുകൾ ശാന്തമായിരുന്നു, പക്ഷേ എന്തോ വേദന നിറഞ്ഞതുപോലെയായിരുന്നു അവൻ. അവൾ ചിന്തിച്ചു. ആ ചിന്തകൾക്കൊപ്പം കാറ്റ് അവളുടെ മുടിയെ തലോടി. അവൾ പതുക്കെ ജനലടച്ച് ബെഡിൻ്റെ വശത്തേക്ക് വന്നു കിടന്നു. മേൽക്കൂരയിലെ ഫാനിൻ്റെ മൃദുസ്വരത്തിൽ ഉറങ്ങാൻ ശ്രമിച്ചെങ്കിലും മനസ്സിനെ എന്തൊക്കെയോ അലട്ടുന്നു. ഒടുവിൽ അപ്പോഴേക്കും ഒരു സുന്ദരമായ സ്വപ്നത്തിലേക്ക് അവൾ ഒഴുകി. ഇതേപോലെ തന്നെയായിരുന്നു എറണാകുളത്ത് രുദ്രൻ്റെയും അവസ്ഥ.
തന്റെ മുറിയിലെ വെളിച്ചം ഓഫ് ചെയ്തു കിടക്കയിലേക്ക് കയറി. ഇട്ടിരുന്ന ടീഷർട്ട് ഊരി മാറ്റി. അവൻ ബെഡിൽ കിടക്കുമ്പോഴും ഉറങ്ങാൻ തയ്യാറാകുന്നുണ്ടായിരുന്നില്ല മനസ്സ്. ഹോസ്പിറ്റലിൽ കണ്ട ആ പെൺകുട്ടിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു. ഇതിനു മുമ്പ് കണ്ടിരിക്കുന്നത് പോലെ അവന് തോന്നി. അവന്റെ മനസ്സിലൂടെ എന്തൊക്കെയോ ചിന്തകൾ കടന്നുപോയി. അവൻ ഫോണെടുത്ത് സമയം നോക്കി. 11:45. പുറത്ത് മഞ്ഞു നിറഞ്ഞ് കാറ്റ് വീശുന്നു. ആ കാറ്റ് ജനാലയിലൂടെ അകത്തേക്ക് കടന്നപ്പോൾ അതിന്റെ തണുപ്പ് അവന്റെ ചിന്തകളെ കൂടുതൽ ആഴത്തിലാക്കി. അവന്റെ മനസ്സിൽ വെറുതെ ആ ഒരു നോട്ടം, പക്ഷേ എന്തോ പറയുന്നുണ്ടായിരുന്നു ആ കണ്ണുകൾ എന്ന് പോലും തോന്നി. അവൻ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് മിന്നൽ തെളിഞ്ഞത്. മഴയുടെ ആദ്യ തുള്ളി ഭൂമിയിലേക്ക് വീണു. രുദ്രൻ മഴയുടെ ശബ്ദം കേട്ടതും ഒന്ന് പുഞ്ചിരിച്ചു. മഴയും അവളുടെ ഓർമ്മകളും, എന്തൊരു കൂട്ടുകെട്ട്! അവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് കണ്ണടച്ചു. രണ്ട് നഗരമായിരുന്നിട്ട് കൂടി രണ്ടുപേരുടെയും ചിന്തകൾ ഒരേ ദിശയിൽ ഒഴുകി. അതിൽ വാക്കുകളില്ല, പക്ഷേ മറ്റേതോ അനാവൃതമായ ബന്ധം രൂപം കൊള്ളുകയായിരുന്നു. പുലർകാലത്തിന്റെ മഴത്തുള്ളികൾ ഇനിയും മണ്ണിൽ നിന്നും അകലാതെ കിടക്കുന്ന പുഴക്കരയിൽ ചന്ദ്ര നിശബ്ദമായി ഇരിക്കുകയായിരുന്നു. കാറ്റ് പുഴയുടെ മറുവശത്ത് നിന്ന് മന്ദമായി വീശി അവളുടെ നീണ്ട മുടിയിഴയിലൂടെ കയ്യിലുണ്ടായിരുന്ന കാപ്പിയുടെ മണത്തിലൂടെ ഒഴുകിപ്പോയി. വെള്ളത്തിൽ മേഘങ്ങളുടെ പ്രതിഫലനം കാണുമ്പോൾ അവളുടെ മുഖത്ത് ചെറുതായി ഒരു പുഞ്ചിരി പടർന്നു. ഇനിയും കുറച്ചു നാള് ഇത്രത്തോളം ശാന്തത കിട്ടാൻ പറ്റില്ലല്ലോ, അവൾ മനസ്സിൽ പറഞ്ഞു. മോളെ, എത്ര നേരായി ആ പുഴയെ നോക്കിയിരിക്കുന്നത്? പിന്നിൽ നിന്നുള്ള പരിചിത ശബ്ദം. അമ്മമ്മയായിരുന്നു അത്. ചന്ദ്ര പുഞ്ചിരിച്ച് തിരിഞ്ഞു. പോകേണ്ടതല്ലേ അമ്മമ്മ, കുറച്ചു നാൾ കഴിഞ്ഞിട്ട് മാത്രമേ ഇനി തിരിച്ചു വരാൻ പറ്റൂ. ഇപ്പോൾ ക്ലാസ്സുകളെല്ലാം സ്വിങ്ങിലാണ്. അമ്മമ്മ അവളുടെ തലയിൽ തലോടി. നിനക്കും സൂര്യക്കും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളതല്ലേ? പക്ഷേ ഈ പഴയ വീട്ടിൽ നിങ്ങളില്ലെങ്കിൽ എത്ര വെറുപ്പാണെന്നറിയോ? എങ്കിലും വരുമ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം, സമയം കിട്ടുമ്പോഴെല്ലാം, അമ്മമ്മ പറഞ്ഞു. ചന്ദ്ര തല കുനിച്ച് സമ്മതിച്ചു. പുഴയുടെ വെള്ളം മഞ്ഞ് തട്ടി പൊൻനിറമായപ്പോൾ ചന്ദ്രയും അമ്മമ്മയും വീട്ടിലേക്കുള്ള വഴി നടന്നു. ആ ശാന്തമായ പ്രഭാതത്തിൽ അവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം പുഴയുടെ ശാന്തതയോളം ആഴമുള്ളതായിരുന്നു. വൈകുന്നേരം അടുത്തപ്പോൾ ചന്ദ്ര യാത്രാ ഒരുക്കങ്ങൾ തുടങ്ങി. എന്നാൽ യാത്രയ്ക്ക് മുമ്പ് അവളുടെ മനസ്സിൽ ഇന്നും ആ കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞു നിന്നു. ആ കുഞ്ഞിന് ഇപ്പോൾ എങ്ങനെയുണ്ടാകുമോ? കുറവുണ്ടാവുമോ? കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ? അവളുടെ മനസ്സിൽ പല ചോദ്യങ്ങളും വന്നു.
അതേസമയം വീട്ടിൽ ഭാഗ്യശ്രീയും ശിവയും യാത്രയ്ക്കുള്ള ബാഗുകൾ ഒരുക്കി വെക്കുകയാണ്. സുതാര്യമായ പാക്കറ്റുകളിൽ വീട്ടിലുണ്ടാക്കിയ അച്ചാറുകൾ, കറികൾ, പൊടികൾ വരെ എല്ലാം അമ്മയുടെ കയ്യൊപ്പുണ്ട്. അമ്മേ, ഇത്രയൊക്കെ കൊണ്ടുപോകേണ്ടതുണ്ടോ? ശിവ വന്ന് അമ്മയോട് ചോദിച്ചു. പിന്നെ വേണം, നിങ്ങൾക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് സ്റ്റാഫുകളും മറ്റും ഉണ്ടല്ലോ. എന്നാലും കുക്കിങ്ങിന് അച്ഛൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ആളെ. അച്ഛൻ്റെ ഒരു ഫ്രണ്ടുണ്ടല്ലോ അവിടെ, അദ്ദേഹം ഫുഡുണ്ടാക്കാനും ഫ്ലാറ്റ് ക്ലീൻ ചെയ്യാനും എല്ലാം ആളെ ഏർപ്പാടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മ പറഞ്ഞു. സന്ധ്യാസമയം 5:30. ആകാശം ഓറഞ്ച് നിറത്തിൽ കത്തിയിരിക്കുന്നു. ചന്ദ്ര ബുള്ളറ്റിൻ്റെ ഗിയർ സ്റ്റാർട്ട് ചെയ്തു. ഗേറ്റിനരികിൽ വന്നു. അമ്മമ്മയും അവളെ യാത്രയയക്കാൻ വാതിക്കൽ നിന്നു. സുരക്ഷിതമായി പോണേ മോളെ. അമ്മമ്മയുടെ ശബ്ദത്തിൽ സ്നേഹവും ആശങ്കയും കലർന്നിരുന്നു. അമ്മമ്മ, ഞാൻ സേഫായിട്ടാണ് പോകുന്നത്, ചന്ദ്ര പുഞ്ചിരിച്ചു പറഞ്ഞു. ഹെൽമറ്റ് വെച്ചു. റോഡ് ചാലക്കുടി പുഴയുടെ തീരത്ത് നിന്ന് മെയിൻ റോഡിലേക്ക് നീളുമ്പോൾ കാറ്റ് അവളുടെ മുഖത്ത് വീശി. സ്വാതന്ത്ര്യത്തിൻ്റെ സ്പർശം പോലെ. വണ്ടിയുടെ ശബ്ദം പുഴയുടെ മൃദുസ്വരത്തിനൊപ്പം കലർന്നു പോയി. എന്നാൽ നഗരത്തിലേക്ക് കയറിയപ്പോൾ ട്രാഫിക് നിറഞ്ഞിരുന്നു. ഒരു സിഗ്നലിൽ വണ്ടി നിർത്തേണ്ടി വന്നു. സമയം വൈകിക്കൊണ്ടിരുന്നു. റോഡ് മുഴുവനും കാറുകളും ബൈക്കുകളും നിറഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ സൈഡിലേക്ക് വണ്ടി ഒതുക്കി. ഹെൽമറ്റ് നീക്കി ഫോൺ കാതോട് ചേർത്തു. കാറ്റിൽ അവളുടെ മുടി അവളുടെ കവിളിലേക്ക് വീണു. അവൾ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുവശത്തെ റോഡിൽ കാറിനുള്ളിൽ ഇരുന്നിരുന്ന രുദ്രയുടെ കണ്ണുകൾ ആ ദിശയിലേക്ക് പെട്ടെന്ന് തിരിഞ്ഞു. കാറിൻ്റെ ഗ്ലാസ്സിലൂടെ അവൻ അവളെ കണ്ടു. ആ നീണ്ട മുടിയും ബുള്ളറ്റിൻ്റെ തിളക്കവും കാറ്റിൽ പറക്കുന്ന അവളുടെ ഡ്രസ്സിൻ്റെ അറ്റവും. ഒരു നിമിഷം സമയം നിൽക്കുന്നത് പോലെ. രുദ്രൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ ഹോസ്പിറ്റലിലെ ആ നിമിഷം വീണ്ടും തെളിഞ്ഞു. അവൾ തന്നെയല്ലേ? അവൻ്റെ മനസ്സിൽ ഒരു ശബ്ദം. അവൻ ചില്ലിലൂടെ കുറച്ച് മുന്നോട്ട് വന്നു നോക്കി. ചന്ദ്ര ഫോണിൽ പുഞ്ചിരിച്ച് എന്തോ പറഞ്ഞു. പിന്നെ ഫോൺ ഓഫ് ചെയ്ത് ഹെൽമറ്റിൽ പിടിച്ചു. സിഗ്നലിൻ്റെ ലൈറ്റ് മാറി പച്ച തെളിഞ്ഞു. രണ്ട് വാഹനങ്ങളും മുന്നോട്ട് നീങ്ങി. പക്ഷേ അവൻ്റെ മനസ്സിൽ ഒരേ ഒരു ചോദ്യം, ഇവളെ ഞാൻ വീണ്ടും കാണുമോ? ആ ചോദ്യത്തിന് ഉത്തരം നൽകാതെ തന്നെ കാറ്റ് ഇരുവരുടെയും മുഖത്ത് കൂടി വീശി, അകലെയെങ്കിലും ഒരേ ദിശയിൽ. അവൻ ആലോചിച്ച് വണ്ടിയെടുക്കുമ്പോഴാണ് അവൻ അവളുടെ ബുള്ളറ്റിനെ കുറിച്ച് ഓർത്തത്. ബുള്ളറ്റിൻ്റെ പുറകിൽ വലിയൊരു ലഗേജ് ഉണ്ട്. അപ്പോൾ അവൾ ഇവിടെ നിന്നും പോവുകയാണ് എന്ന് അവൻ മനസ്സിൽ ചിന്തിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.